പ്രിയമുള്ളവരെ, നമ്മൾ പഠനത്തിനാണ് വിദ്യാലയങ്ങളിൽ പോകുന്നത്. അതുമാത്രമായിരിക്കണം നമ്മുടെ ശ്രദ്ധ. അതല്ലാതെ ഹിജാബ് ധരിച്ചാൽ എനിക്ക് പഠിക്കാൻ കഴിയില്ല, അതല്ലെങ്കിൽ സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുമെന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളല്ല ഈ കേരളത്തിലുള്ളത്. ജാതി മതഭേദമന്യേ എല്ലാവരും പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ആദരിച്ചും ഒക്കെയാണ് ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ആ ഒരു കോൺവെൻറ്റിലെ ഒരു പ്രിൻസിപ്പാളായ ആ മേഡത്തിനുണ്ടായ ഒരു തെറ്റിദ്ധാരണയാണ്, അതല്ലെങ്കിൽ അവർക്ക് വല്ലാത്ത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്വേഷം ഉണ്ട് എന്നാണ് നമുക്ക് ഇതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ അവർക്കെതിരെയുള്ള ട്രോളുകളാണ്. കാരണം അവർ ഈ വിഷയം ആളിക്കത്തിക്കുകയും വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പുമൊക്കെ അതിന് വിശദീകരണം നൽകുകയും ഒക്കെ ചെയ്തിട്ട് പോലും അവരവരുടെ സ്റ്റാൻഡിൽ നിലനിൽക്കുകയാണ്. അത്തരത്തിലുള്ള സ്റ്റാൻഡ് നമുക്ക് പാടില്ല. കാരണം ആ അത്തരത്തിലുള്ളൊരു ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെയാണ് ആ പ്രിൻസിപ്പാളും സോഷ്യൽ മീഡിയയിലും അവരുടെ സ്കൂളിലൊക്കെ പ്രവേ പ്രവേശിക്കുന്നതും സംസാരിക്കുന്നതും അവരുടെ തൊഴിലെടുക്കുന്നതൊക്കെ. അപ്പോൾ ഒരിക്കലും അവരുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ളൊരു പ്രവൃത്തി പാടില്ല എന്ന് തന്നെയാണ് നമുക്കൊക്കെ മനസ്സിലാവുന്നത്. കാരണം ഒരു വിദ്യ അഭ്യസിക്കാൻ വരുന്ന കുട്ടിയെ അത് എത്ര കുട്ടികളായാലും അവരെയൊക്കെ ഒരേ കാഴ്ചപ്പാടിൽ കാണുക എന്നുള്ളതാണ് ഒരു അധ്യാപികയുടെ ചുമതല. അതല്ലാതെ പതിനാല് വയസ്സായ ഒരു കുട്ടിനെ ഹരാസ് ചെയ്തുകൊണ്ട് സാമൂഹ്യ മാധ്യമത്തിലും സാമൂഹ്യ മധ്യത്തിലൊക്കെ വളരെ താരം താഴ്ന്ന രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടൊക്കെ ആണ് അവർ സംസാരിച്ചതും ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു നിയമമുണ്ട്, അത് നിർബന്ധമായും പാലിക്കണമെന്നൊക്കെയാണ് അവർ പറയുന്നത്. സത്യത്തിൽ നമ്മുടെ അന്വേഷണങ്ങളിലോ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിനോ അത്തരത്തിലൊരു നിയമങ്ങളൊന്നുമില്ല. അവർ അടുത്ത കാലത്ത് അതിനെതിരെ മന് വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും എടുത്ത തീരുമാനത്തിനെതിരെ അവരെ ഹൈക്കോടതിയിലൊരു റിട്ട് ഫയൽ ചെയ്യുകയും അതിൻ്റെ വിധി ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ അതിൻ്റെ ജഡ്ജ്മെൻറ്റ് വരികയും ഉണ്ടായി. ഈ വിഷയം ഇതോടെ അവസാനിക്കുന്നു. ആ കുട്ടിക്ക് ടി സി നൽകിക്കൊണ്ട് ആ കുട്ടിക്ക് എവിടെയാണോ പഠിക്കാൻ ഇഷ്ടം അവിടെ പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് കോടതി അവരോട് നിർദ്ദേശിച്ചത്. അവരാവശ്യപ്പെട്ടത് ഞാൻ പ്രവർത്തിക്കുന്ന സ്കൂളിൻ്റെ നിയമങ്ങളും വശങ്ങളും ആ വരുന്ന എല്ലാ വിദ്യാലയത്തിലെ കുട്ടികളും പാലിക്കണമെന്നാണ്. പക്ഷേ അത് തെറ്റാണ് എന്ന് ഈ കുട്ടി തന്നെ മറ്റൊരു സ്കൂളിലേക്ക് പോവുകയും അവിടുത്തെ പ്രിൻസിപ്പാള് നിനക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ച് നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഈ സ്കൂളിൽ പ്രവേശിക്കാം, നിനക്ക് എന്നല്ല ഇവിടെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും അങ്ങനെ ചെയ്യാം എന്നാണ് പറഞ്ഞത്.
അപ്പോൾ സത്യത്തിൽ ആ ഒരു സ്കൂളിന് മാത്രമുള്ള ഒരു അജണ്ടയാണ് എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതല്ലാതെ ഈ രാജ്യത്ത് കേരളത്തിൽ എത്രയോ ക്രിസ്ത്യൻ മിഷനറികൾ നടത്തുന്ന കോളേജുകളും സ്കൂളുകളുമുണ്ട്. അവിടെയൊന്നും ഇല്ലാത്തൊരു നിയമമാണ് അവർ പറഞ്ഞത്. കാരണം അത്തരത്തിലുള്ള നിയമം കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ നടക്കുന്ന സ്കൂളുകളും കോളേജുകളുമുണ്ട്. അവിടെയും ക്രിസ്ത്യാനികളും ഹിന്ദുസും എല്ലാവരും പഠിക്കുന്നുണ്ട്. തിരിച്ച് നമ്മളെല്ലാവരും അങ്ങോട്ടും പഠിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരു വിഷയമില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു സമയത്ത് ആ ഒരു അധ്യാപകർക്ക് തോന്നുന്ന ഒരു തെറ്റായ ഒരു സന്ദേശമാണ് സമൂഹത്തിൽ നൽകിയത്. അതുപോലെ തന്നെ അവർ പിന്നെ ഒരു ഇംഗ്ലീഷ് അധ്യാപികയാണ് എന്ന് പറയുന്നു. പക്ഷേ അവരൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് അത് സംസാരിക്കുമ്പോൾ തന്നെ അതിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മറ്റവർ അവരെ ട്രോളാക്കി കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ അവസരം അവർ മനഃപൂർവ്വം ഉണ്ടാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ നമ്മൾ ഓരോ ആളുകളും ഉയർത്തിപ്പിടിക്കുന്ന ഒരു മൂല്യമുണ്ട്. മറ്റുള്ള മതസ്ഥരെയൊക്കെ നമ്മൾ അംഗീകരിച്ചും ബഹുമാനിച്ചും ആദരിച്ചും കൊണ്ടാണ് പോകുന്നത്. അതുതന്നെയാണ് കേരളത്തിലെ ഏറ്റവും വലിയ സമ്പത്തും. മറ്റു സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത ഒരു വിഷയവും അത് തന്നെയാണ്. ഇങ്ങനെ പറയുമ്പോഴാണ് ഞാൻ ചെറിയൊരു കാര്യം ആലോചിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഒരു പത്രമാധ്യമത്തിൽ കണ്ട ഒരു ന്യൂസാണത്. വിദേശത്തൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാംബ്രിഡ്ജ് സർവകലാശാലയാണ് കൂടുതൽ കോളേജുകൾ നടക്കുന്നത് യു കെയിൽ. അവരൊരു കോളേജിൽ ഒരു ഡേക്ക് നടന്ന ഒരു സംഭാഷണം, ഒരു വിഷയം ആണ് അതിൽ കൊടുത്തിരുന്നത്. അതിൽ കൊടുത്തിരുന്നത് നമ്മളിവിടെ വിദ്യ അഭ്യസിക്കാനാണ് വരുന്നത്, അല്ലാതെ നിങ്ങളിട്ടിരിക്കുന്ന ഡ്രസ്സുകൾ നോക്കാനോ അതല്ലെങ്കിൽ അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാനല്ല. നിങ്ങളിവിടേക്ക് വരുന്നത് പഠിക്കാനാണ്. ആ വിഷയത്തിലേക്ക് ഊന്നിക്കൊണ്ട് പഠിക്കുക, നിങ്ങൾക്കിഷ്ടമുള്ള ഡ്രസ്സുകൾ ധരിക്കാം എന്ന്. അത് പല വ്യത്യസ്ത മതങ്ങളിലുള്ള ആളുകളുണ്ടാവും, ലോകപ്രസിദ്ധമായ കോളേജുകളല്ലേ. അപ്പോൾ അവർക്കൊക്കെ അവരുടേതായ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡ്രസ്സുകൾ ധരിക്കാം എന്നാണ് അതിൻ്റെ മാനേജ്മെൻറ്റ് അടക്കമുള്ളവർ പറയുന്നത്. അപ്പോൾ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കാൻ ആ സ്ത്രീ കാണിച്ച ആ വെമ്പൽ മറ്റെന്തോ അദ്ദേഹം ആ മേഡത്തിൻ്റെ മനസ്സിലുള്ളതാണ് എന്നാണ് തോന്നുന്നത്. നമുക്കൊക്കെ ഒരുമിച്ചുള്ള ഒരു കൂട്ടായ്മ, അതുപോലെ തന്നെ ഇവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നൊരു വ്യത്യാസമില്ലാതെ നമ്മുടെ കുട്ടികൾ ഒരു പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഒരു മാങ്ങ കിട്ടിയാൽ അതിൻ്റെ നാല് വശവും നാല് വ്യത്യസ്തമായ മതത്തിൽപ്പെട്ടവരാണ് അത് കടിച്ചു തിന്നിരുന്നത്. അങ്ങനെയുള്ളൊരു രാജ്യത്താണ് നമ്മളൊക്കെ ജീവിച്ചു പോന്നിരുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പോൾ ഡ്രസ്സിലേക്കും അതിൻ്റെ നിറത്തിലേക്കും ഒക്കെ നോക്കിക്കൊണ്ട് മനഃപൂർവ്വം നാട്ടിൽ വിഷമതകളും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പറയാനുള്ള അവസരങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയാണ് എന്നുള്ളതാണ് നമുക്കൊക്കെ ഇതെന്ന് മനസ്സിലാവുന്നത്. പക്ഷേ നമ്മൾ വെറുതെ അധ്യാപകരെ ചിന്തിപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ട്രാക്കിലേക്ക് കുട്ടികളെ വരുത്താതെ നമുക്കൊക്കെ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.